ഈയിടെ ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററിലെ ഹെഡ് മാസ്റ്റർ എന്നൊരു സിനിമ പ്രദർശിപ്പിച്ചിരുന്നു. കാരൂരിൻ്റെ പ്രശസ്തമായൊരു കഥയില്ലേ, പൊതിച്ചോറ്. ആ കഥയെ ആസ്പദമാക്കി രാജീവ് നാഥ് സംവിധാനം ചെയ്ത സിനിമയാണ് ഈ ഹെഡ് മാസ്റ്റർ. തമ്പി ആൻ്റണിയാണ് ഹെഡ് മാസ്റ്ററായിട്ട് അതിനകത്ത് അഭിനയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകനായിട്ട് അദ്ദേഹത്തിൻ്റെ സഹോദരനായിട്ടുള്ള ബാബു ആൻ്റണിയുണ്ട്. പണ്ട് കാലത്ത് അധ്യാപകർക്ക് വെറും പന്ത്രണ്ട് രൂപയും എട്ട് രൂപയൊക്കെ ശമ്പളമായി കിട്ടിയിരുന്ന കാലത്തെ പട്ടിണിയുടെയും കഷ്ടപ്പാടിൻ്റെയും കഥയാണ് ഈ ഹെഡ് മാസ്റ്റർ എന്ന് പറയുന്ന സിനിമ പറയുന്നത്. ആ തുച്ഛമായ ശമ്പളം കൊണ്ട് വീട്ടിലെ ഭാര്യയുടെയും മൂന്ന് മക്കളുടെയും വിശപ്പടക്കാൻ പോലും കഷ്ടപ്പെടുന്ന, പാടുപെടുന്ന ആ ഹെഡ് മാസ്റ്ററായ അച്ഛൻ അനുഭവിക്കുന്ന വേദന നമ്മളെ വല്ലാതെ നൊമ്പരപ്പെടുത്തും. അരി വാങ്ങാൻ പോലും പണമില്ലാതെ തേങ്ങുന്ന, സ്വന്തം കുടുംബത്തിന് മുന്നിൽ ഇങ്ങനെ പകച്ചു നിൽക്കുന്ന സത്യസന്ധനായ ആ മനുഷ്യൻ നമ്മളെ വല്ലാതെ ഉലയ്ക്കും. വിശപ്പിനോളം വലിയൊരു വേദനയില്ലല്ലോ. ഒരു ദിവസം ആ സത്യസന്ധനായ ഹെഡ്മാഷ് ഒരു കുട്ടിയുടെ പൊതിച്ചോറ് കട്ടെടുത്ത് പട്ടിയെപ്പോലെ ആരും കാണാതെ ആർത്തിയോടെ ഇങ്ങനെ തിന്ന് തീർക്കുകയാണ്. കുട്ടിയുടെ പൊതിച്ചോറ് ആരോ മോഷ്ടിച്ചു എന്നത് വലിയ വിഷയമാവുന്ന സമയത്ത് ആ മാഷ് ഓരോ കുട്ടിയോടും ഇങ്ങനെ നടന്ന് ചോദിക്കുകയാണ്, നീ എടുത്തോ, നീ എടുത്തോ എന്ന്. അവസാനം സ്കൂൾ മാനേജർക്ക് ഒരു കത്തെഴുതി വെച്ച് മോഷണം നടത്തിയതിൻ്റെ കുറ്റബോധത്തിൽ ആ ഹെഡ് മാസ്റ്റർ ആത്മഹത്യ ചെയ്യുന്നതാണ് കഥ. സിനിമ കണ്ടു തീരുമ്പോൾ കസേരയിൽ നിന്ന് എണീക്കാൻ പോലും കഴിയാതെ നമ്മളിങ്ങനെ തളർന്നിരിക്കും. എത്രയൊക്കെ വീടുകളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടാവുമല്ലേ? കടം കയറിയതിൻ്റെ പേരിൽ മക്കൾക്ക് വിഷം കൊടുത്ത് കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യുന്ന എത്ര മാതാപിതാക്കളുടെ വാർത്തകളാണ് നമ്മൾ തുടർച്ചയായിട്ട് പത്രങ്ങളിൽ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കഴിയാതെ വീട്ടിൽ നിന്ന് വന്ന് കയറുന്ന സമയത്ത് ഈ പരാതികളും പ്രശ്നങ്ങളും മാത്രം പറഞ്ഞു കേൾക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഭീകരമാണ്. ഒന്നിച്ച് നിന്ന് പരിഹരിക്കേണ്ടതിന് പകരം ഒരാളെ മാത്രം കുറ്റപ്പെടുത്തുമ്പോഴുണ്ടാവുന്ന വേദനയുണ്ടല്ലോ, അത് അസഹനീയമാണ്. ഇന്ന് ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്ന നമ്മൾ ഒന്ന് തളർന്നു വീണാൽ എല്ലാ അഹങ്കാരവും തീരുമെന്ന് എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കുന്നത് നല്ലതാണ്. കിടപ്പിലാവുമ്പോൾ വെറുക്കാതെ ഒപ്പമുള്ള ഒരാൾ ഒപ്പം നിൽക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ട കാലത്ത് കൊടുക്കേണ്ട പോലെ സ്നേഹം കൊടുക്കാൻ മറക്കാതിരുന്നാൽ മാത്രം മതി. ടീസ്പൂൺ എന്നൊരു ഷോർട്ട് ഫിലിമുണ്ട്, ഒന്ന് കണ്ടു നോക്കണം, ഇത്തിരിയേ ഉള്ളൂ. ഭർത്താവിൻ്റെ അച്ഛൻ അകത്ത് തളർന്നു കിടക്കുകയാണ്. ഭർത്താവ് എപ്പോഴും ടൂറിലാണ്. അവളാണ് ആ അച്ഛൻ്റെ ആശ്രയം. സംസാരിക്കാനാകാത്ത ആ അച്ഛൻ ഒരു ടീസ്പൂൺ കൊണ്ട് കട്ടിലിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ ടക്ക് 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 എന്ന് മൂന്ന് തവണ തട്ടും. അപ്പോൾ അവൾ ഓടിച്ചെല്ലും. എല്ലാത്തിനും അവളാണ് വേണ്ടത്. ആ തട്ട് കേൾക്കുമ്പോഴെല്ലാം അവൾ അരികിലെത്തും. പക്ഷേ ഒരു ദിവസം അവൾ അത്രമാത്രം അസ്വസ്ഥയായ ഒരു ദിവസം, എന്തൊക്കെയോ കാരണങ്ങളെ കൊണ്ട് സംഘർഷഭരിതയായ ഒരു ദിവസം, ആ ടക്ക് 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 എന്ന ടീസ്പൂൺ കട്ടിലടിക്കുന്ന ശബ്ദം തുടർച്ചയായി കേട്ടപ്പോൾ അവളാകെ പിടിപെട്ടു. അവൾക്കൊരു കയ്യബദ്ധം പറ്റി. അച്ഛൻ മരിച്ചുപോയി. അവൾ പൊട്ടിക്കരഞ്ഞു, ആകെ തകർന്നു. പിന്നെ ഒരിക്കൽ അടുക്കളയിൽ നിൽക്കുമ്പോൾ അവൾ വീണ്ടും കേട്ടു ആ ശബ്ദം, ടക്ക് ടക്ക് ടക്ക്. അതവളുടെ ഭർത്താവായിരുന്നു.
മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം എന്താണ് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ. മറ്റൊരാൾ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ, മറ്റൊരാൾക്ക് രോഗം പിടിപെട്ടു എന്നറിയുമ്പോൾ, സ്വന്തം വീട്ടിലെ ഒരാൾ കിടപ്പ് രോഗിയായി എന്നത് കാണുമ്പോൾ, മറ്റൊരാൾ വാഹനാപകടത്തിൽപ്പെട്ടത് കേൾക്കുമ്പോൾ, സമ്പന്നനായ ഒരാൾ പരമദാരിദ്ര്യത്തിലേക്ക് വഴുതി വീണു എന്നറിയുമ്പോൾ, ഇതൊന്നും തനിക്കോ തൻ്റെ കുടുംബത്തിനോ ബാധകമല്ല എന്ന അഹങ്കാരമാണ് മനുഷ്യൻ്റെ ഒരിക്കലും വിട്ടുമാറാത്ത അഹങ്കാരം. മഹാഭാരതത്തിൽ യക്ഷൻ യുധിഷ്ഠിരനോട് ഒരു ചോദ്യം ചോദിക്കുന്നില്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്താണ്? ഇതാണ് ചോദ്യം. ഉത്തരം എന്താ? ഓരോ ദിവസവും എണ്ണിയാലൊടുങ്ങാത്ത ജീവജാലങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ശേഷിക്കുന്നവർ തങ്ങൾക്ക് മരണമില്ലെന്ന് കരുതുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. ഇത് നമ്മുടെ മനസ്സിലുണ്ടാവണം.
വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ.